കാര്യങ്ങളൊക്കെ തന്നെ വിശ്വാസമുണ്ടോ?
തീർച്ചയായും വിശ്വാസത്തിൽ തന്നെ പോകുന്നത് ആണ്. ആരോഗ്യമന്ത്രി മിനിസ്റ്റർ പറഞ്ഞത് ഞാൻ അപ്പടി വിശ്വസിക്കുക. എപ്പോഴും അത് തന്നെ. എൻ്റെ ഇപ്പോഴത്തെ നിലവാരത്തിൽ സർക്കാരിൻ്റെ ഒരു പിന്നെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അത് മിനിസ്റ്റർ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എപ്പോഴും ഉണ്ടാവും. അത് പിന്നെ വരാൻ താമസിച്ചതിനകത്ത് എനിക്ക് ഇതൊന്നുമില്ല. ചില സാങ്കേതിക തടസ്സങ്ങളിൽ അപ്പോഴും വരാൻ പറ്റിയില്ല. ഇപ്പോഴെങ്കിലും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ വിശ്വത്തിന്റെ വീട്ടിൽ വരാതെ ഞാൻ ഇരിക്കത്തില്ല, ബിന്ദുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിരിക്കുമെന്ന് അന്നും എന്നെ വിളിച്ചപ്പം പറഞ്ഞു. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാറിയപ്പം വന്ന് അതിനകത്തിപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ കുടുംബത്തിന് സന്തോഷമുണ്ട്.
ഇതിന് ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ
ജോലി സംബന്ധിച്ച കാര്യങ്ങൾ ഞാൻ മിനിസ്റ്ററിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു സ്ഥിര ജോലി, അവൻ പഠിച്ച ജോലിയാകുമ്പം ചെയ്യാൻ എളുപ്പമുണ്ട്, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ തീരുമാനിച്ചോളും, മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. അതിനകത്ത് ഞങ്ങൾ തൃപ്തയാണ്, ഈ കുടുംബം തൃപ്തയാണ്.
സർക്കാരിൽ പ്രതീക്ഷയുണ്ടോ, വിശ്വാസമുണ്ടോ?
ഞാനന്നും പറഞ്ഞല്ലോ, സർക്കാരിൽ എനിക്ക് പൂർണ്ണമായി പ്രതീക്ഷയാണ്. ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോയാൽ ഇപ്പോഴും അങ്ങനെ തന്നെ, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല.
അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണല്ലേ പറഞ്ഞത്?
അവരത് ക്യാബിനറ്റിൽ വെച്ച് ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞ്. ചർച്ച ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ മിനിസ്റ്ററും എല്ലാവരും കൂടി അത് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതിലപ്പുറത്തോട്ട് നമ്മളിനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ?
ഈ മകന്റെ ജോലിയുടെ കാര്യത്തിലെ
സന്ദർശനത്തേക്ക്
മകൻ്റെ പറഞ്ഞോ,
എന്തെങ്കിലും ഒരു മന്ത്രി ഒരു ഉറപ്പ് തന്നോ അതോ അനിൽകുമാർ വന്ന് ഉറപ്പ്?
ഉറപ്പ് തന്നിരിക്കുക. അനിൽകുമാർ തന്ന ഉറപ്പല്ല, മന്ത്രി ഇപ്പോൾ ഉറപ്പ് തന്നിരിക്കുക, ജോലി തരാം, ജോലി തരാം, സ്ഥിരം ജോലി തരാം.
സ്ഥിരം ജോലി.
അത് BTech engineer പാസ്സായാൽ അതേ പോസ്റ്റിൽ എവിടെയെങ്കിലും ജോലി തരാം. ഇപ്പോൾ എഞ്ചിനീയർ തന്നെ വേണമെന്നില്ല, അതിന് ഞങ്ങൾ വാശി പിടിക്കാതെ വല്ല ക്ലർക്കോ അങ്ങനെയെങ്കിലും തന്നാൽ മതി. അപ്പം അത് തരാമെന്ന് ഏറ്റ് ഞാനത് മുന്നോട്ട് വെക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ ജോലി അതും നമുക്ക് പറ്റത്തില്ല, ഇപ്പം അത് മറ്റേത് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പഠിച്ച ജോലി തരാമെന്ന് നമ്മൾ മുന്നോട്ട് വെക്കുകയായിരുന്നു. അത് തരാമെന്ന് പറഞ്ഞ്. പിന്നെ ഒരാൾ തരാമെന്ന് പറഞ്ഞെടുത്ത് പിന്നെ നമ്മൾ അവിശ്വസിച്ചും കാണരുത്. വിശ്വാസത്തിൽ തന്നെ എടുത്ത് ഞങ്ങളുടെ കുടുംബം അതിൻ്റെ കൂടെ നിൽക്കുക. ഞാൻ
നാളെ മോളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്മിറ്റ് ആവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടോ മന്ത്രി?
ഉണ്ടുണ്ട്, നാളെ ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു 7:30 ഇവിടുന്ന് പോകും. 7:30 പോയിട്ട് 8:30 അവരവിടെ സംവിധാനം ഒരുക്കിക്കോളും.
ഇത് Kottayam medical college.
Kottayam medical college അതിന് സംവിധാനം സൂപ്രണ്ട് എല്ലാവരും ഒരുക്കിക്കോളും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാക്കിയുള്ള ചികിത്സ തുടങ്ങിയ.
നേരത്തെ എന്താ പറഞ്ഞത്? സർജറി പെട്ടെന്ന് വേണമെന്നായിരുന്നു പറഞ്ഞത്.
സർജറി പെട്ടെന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആദ്യമേ സർജറി ഇവിടുത്തെ കഴുത്തിൻ്റെ ഭാഗം ചെയ്തിട്ട് ബാക്കിയുള്ള എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യും. ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചതിന് ശേഷം എൻ്റെ കൊച്ചിന് പഠിക്കാൻ പോകണം. പഠിക്കാൻ പോയെങ്കിലേ അടുത്ത കാര്യങ്ങൾ നടക്കത്തുള്ളൂ, നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കാൻ പറ്റത്തുള്ളൂ. അത് അങ്ങനെ തന്നെ പോകും.
ഈ വീട് നിർമ്മാണം സംബന്ധിച്ച്
വീട് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങൾ വരാമെന്നാണ് പറഞ്ഞ് അവർ വരട്ടെ, വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഈ ചാണ്ടി ഉമ്മൻ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായത്തിന്റെ കാര്യം പിന്നെ വേറെ വല്ലതും പറഞ്ഞു?
അവർ പറഞ്ഞ് അവർ തരാമെന്നാണ് പറഞ്ഞത്. അത് അവർ തരും. അത് നമുക്ക് ഈ വീടിങ്ങനെ കണ്ടുകൊണ്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ അങ്ങനെ ട്രസ്റ്റാ അങ്ങനെ കണ്ട, അപ്പോൾ അത് സാറ് തരാമെന്ന് പറഞ്ഞ് വന്ന് സാറ് പറഞ്ഞായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ ഏതാണ്ടോ എവിടെ നിന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ സഹായങ്ങൾ ഈ വയ്യ ഇല്ലാത്തതിൻ്റെ പുറത്ത് തരുക, അത് കണ്ട് തരുക. അവരെല്ലാം അത് സഹായം. ഞാൻ പറഞ്ഞില്ലേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ ഈ കുടുംബത്തിനോട് ഞാൻ ഇപ്പോഴും പറയുന്നത്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ കുടുംബത്തോടും ഈ സഹകരിച്ച നിങ്ങളുടെ ഉൾപ്പെടെ ഈ മീഡിയക്കാരുൾപ്പെടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്ന ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ എപ്പോഴും അത് തന്നെ. എൻ്റെ ഭാര്യയുടെ വേർപാടിന് നിങ്ങൾ എന്ത് പാടുപെട്ടെന്ന് എനിക്കറിയാം, അല്ലയോ? നിങ്ങൾ എത്ര ദിവസം ഇവിടെ വന്ന് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ജോലിയാണ്. എന്നാലും ഈ കവർ ചെയ്യണമെങ്കിൽ ഇച്ചിരി പാടാ. അപ്പം നിങ്ങളുടെ അടുത്തും ഈ സർക്കാരിൻ്റെ അടുത്തും എൻ്റെ അകമറിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തിയ. സർക്കാർ എൻ്റെ കൂടുതലുണ്ടെന്ന് കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവും ഒക്കെ വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് KPCC president, ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തല വരും ഇന്നോ നാളെയോ. അപ്പോൾ ഇന്ന് വരാമെന്ന് എനിക്കറിയത്തില്ല, അപ്പം ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ പോയിട്ട് ശിഖാവു തങ്ങൾ, അതെനിക്ക് മറക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തുനിന്ന് ഒരാൾ, മലപ്പുറത്തുനിന്ന് വരുന്ന പുള്ളിയാണ്. ആ പുള്ളി പിന്നെ വ്യക്തി വരെ നമ്മുടെ കുടുംബത്തിൽ വന്ന് എൻ്റെ ഈ ദുഃഖത്തിൽ പങ്കുചേർന്നതാണ്. പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അത് അല്ല, എനിക്കത് സങ്കടം തോന്നി. ഈ അവരെയൊക്കെ ഞാൻ TV-യിലേ കണ്ടിട്ടുള്ളൂ, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ എൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയായിരുന്നു. എന്നുവെച്ചാൽ ഈ ഭാഗത്തുള്ള നാനാതുറയിലുള്ള എൻ്റെ ഈ നാട്ടുകാരും എല്ലാം ഞങ്ങളുടെ കൂടെ ഒത്തുപിടിക്കുകയായിരുന്നു. നാട്ടുകാരുടെ നമ്മളെ മറക്കാൻ പറ്റത്തില്ല, നാട്ടുകാർ ചേർന്ന് പിടിക്കുകയായിരുന്നു. പിന്നെ മീഡിയയും ബാക്കിയുള്ളവരും ഒക്കെ ഈ സർക്കാർ സംവിധാനം മൊത്തം ഉണ്ടായിരുന്നു എന്നാ എനിക്ക് തോന്നി. ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്, അത് പറ്റാതെ വന്നത് ചില വീഴ്ചകളാണ്. അതൊക്കെ പിന്നെ അവർ, ഞാൻ പറഞ്ഞില്ലേ, പോലീസൊക്കെ അന്വേഷിക്കട്ടെ എന്ന് ഞാൻ പറയുക. എല്ലാവരും ഉണ്ട്, നമുക്കെല്ലാവരും ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും.